ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കുപ്പിയും കൊണ്ടൊക്കെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഈ കുപ്പി വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നൊന്ന് നോക്കിയാലോ. ഞാൻ എന്തായാലും ഇതിനകത്ത് പ്ലാന്റ്സ് നടാനാണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കോവലിൻ്റെ ഒരു തണ്ട് കണ്ടോ, ഈ പോട്ടിലായിട്ട് ഞാൻ കോവക്കയുടെ തണ്ട് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഇതിലേക്ക് കുപ്പിയിലേക്ക് മാറ്റി നടേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കളയാൻ നിൽക്കണ്ട. നമുക്കതിൽ ഇതുപോലെ എന്ത് ചെടി വേണമെങ്കിലും നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ നട്ട് വെക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ തന്നെ ഞാൻ കുറേ ചെടികൾ നട്ടിട്ടുണ്ട്, പൂച്ചെടിയായിട്ടും പിന്നെ ടേർട്ടിൽ വൈൻ അതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് ഹാങ് ചെയ്തൊക്കെ ഇടാൻ വേണ്ടി ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഹെഡ് ആ ഭാഗം നമുക്ക് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറേ ആയിട്ട് ഞാനങ്ങനെ കളയുന്നില്ല, കാരണം ഈ കോവലിൻ്റെ ആയത് കാരണം തണ്ടിന് നല്ല വേരും കുറച്ച് തണ്ടിന് വണ്ണമൊക്കെ വെക്കണ കാരണം കുറച്ച് വലിയ കുപ്പിയുടെ ആയിരിക്കണമല്ലോ. അത് കാരണം ആ ഫ്രണ്ടിലെ മാത്രം കുറച്ച് പോർഷൻ മാത്രം ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കളയണുള്ളേ. കാരണം കോവൽത്തണ്ടിൻ്റെ വലിയ വണ്ണമൊന്നും വെക്കാൻ പോണില്ല. അപ്പോൾ കുറച്ച് ആഴത്തിലേക്ക് വേര് പോരുമല്ലോ. അപ്പോൾ അധികം കട്ടി ഇത്തിരി കുറവായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടോ. കുറച്ചും കൂടി റൗണ്ടിൽ നല്ല ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കണേ. ഇത്രയും ഇതാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിക്കർ പൊളിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല കേട്ടോ. അതവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ഈ വട്ടത്തിൽ ഞാൻ കീറിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കായേ. ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇത്രയും വലിയ ബോട്ടിൽ നിന്നും അതിൻ്റെ വെള്ളം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ റൗണ്ടിലായിട്ട് കത്തിയും വെച്ച് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒത്തിരി വലിയ ഹോൾസാണ് ഇട്ടേക്കണേ. അപ്പോൾ വെള്ളം വേഗം തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളൂല്ലോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ പോട്ടി മിക്സായിട്ട് എടുത്തേക്കണത് കൽപ്പൊടിയാണ് കേട്ടോ. കൽപ്പൊടിയും ചാണാപ്പൊടിയുമാണ് എടുത്തേക്കണത്. കരിയിലേക്ക് ഇട്ട് നമുക്ക് ആദ്യം തന്നെ ഫില്ല് ചെയ്യണമായിരുന്നു, പക്ഷെ മഴക്കാലമായത് കാരണം കരിയില കിട്ടാനില്ല. ഞാൻ ആദ്യം തന്നെ ചാണാപ്പൊടിയാണ് ഇട്ട് ഇടുന്നത്. ചാണാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഹോൾസ് മണ്ണ് വന്നിങ്ങനെ കട്ട പിടിച്ച് അങ്ങനെ ഹോൾസ് അടഞ്ഞു പോകത്തില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചാണാപ്പൊടിയാണ് ഫില്ല് ചെയ്തേക്കണത്. പിന്നെ കൽപ്പൊടിയും ചാണാപ്പൊടിയും ഇടകലർത്തി നമുക്ക് മിക്സ് ചെയ്തിടാം കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇനി നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. കാരണം ഈ ബോട്ടിലിൻ്റെ ഉള്ളിൽ പ്ലാന്റ്സ് ഇരിക്കുമ്പോൾ നമുക്കിനി എന്തെങ്കിലും വളത്തിൻ്റെ വെള്ളമായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളേ. അപ്പോൾ ഞാനങ്ങനെ ഫില്ല് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ ചാണാപ്പൊടി നമുക്ക് അത് നട്ട് കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആ പോട്ടിലിരിക്കണ ആ പ്ലാന്റ് കോവൽ തണ്ട് വേരൊന്നും ഇളകാണ്ട് പൊക്കിയെടുക്കണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പതുക്കെ ഒന്ന് മണ്ണ് മാറ്റി നോക്കണേണ്. വേര് കാണണേണെങ്കിൽ നമുക്കങ്ങോട്ട് പൊക്കിയെടുക്കാമല്ലോ. മണ്ണ് പിന്നെ കുറച്ച് എളുപ്പമുള്ള മണ്ണായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ പൊക്കിയെടുക്കാം. എന്തായാലും കിട്ടാൻ പോണില്ല. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേണ് കേട്ടോ. അപ്പോൾ അധികം ആഴത്തിൽ പോയിട്ടില്ല. കുറച്ച് വേരുകൾ ഇതിന് വന്നിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ലീഫൊക്കെ വന്നെന്ന് വിചാരിച്ച് കുറേ വേരൊന്നും വരാൻ ചാൻസ് ഒന്നുമില്ല. എന്തായാലും പോന്നിട്ടുണ്ട് സംഭവം.
വേര് പൊട്ടാണ്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടോ. ആകെ കുറച്ച് മാത്രം വേരുകളെ വന്നിട്ടുള്ളൂ കണ്ടോ. അത് അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ടൊക്കെ ഇങ്ങനെ വേര് വന്നേക്കണേണ്. ഇനി നമുക്ക് ആ വേരൊന്നും പോകാത്ത രീതിയിൽ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. വേര് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തണ്ട് ചെയ്യാത്തിടത്തോളം അതിനൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അപ്പം ഞാനത് നട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഈർക്കിൽ കൊടുത്തിട്ട് അതിനകത്തേക്ക് വെച്ചേക്കണേ. ടെറസിൻ്റെ മുകളിൽ വെക്കാനാണ് കേട്ടോ എനിക്ക്. വേറൊരു കോവലിൻ്റെ ഒരു പന്തൽ ഞങ്ങൾക്ക് വേറെ ഉണ്ട്. അപ്പോൾ അതിന അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കയറ്റി വിടാനാണ്. ഇപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം നമ്മൾ തണലത്ത് തന്നെ വെക്കണം. പിന്നെ മുകളിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. നല്ലതുപോലെ പിടിച്ച് കഴിയുമ്പോൾ നമുക്കിതിൽ വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് പച്ചക്കറിയുടെ എന്ത് വേണമെങ്കിലും നടാം കേട്ടോ. തക്കാളി, അച്ചിങ്ങ, വെണ്ടക്ക, പിന്നെ വഴുതനങ്ങ, എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് നട്ട് പിടിപ്പിക്കാം. ഈ വേപ്പില വരെ നടാം. അധികം വലിയ മരമൊന്നും ആവില്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ഒരു ബോട്ടിൽ മതി നമുക്ക് എല്ലാ പ്ലാന്റ്സും നട്ട് പിടിപ്പിക്കാൻ വേണ്ടി കേട്ടോ. അല്ലാണ്ട് ചട്ടി വേണം മണ്ണ് വേണമെന്നൊന്നുമില്ല. മണ്ണൊന്നും ഇല്ലാത്ത ആളുകൾക്ക് വളരെ ഉപകാരമുണ്ട്. ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ നട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.